സഗരപുത്രന്മാരുടെ പാപം തീർക്കാൻ ഭാഗീരഥന്റെ ഘോരമായ തപസ്സിനൊടുവിൽ ഹിമവാന്റെ ഉത്തുംഗ ശൈലശൃംഗങ്ങളിലെ ഗോമുഖിലൂടെ ഭൂലോകത്ത് പതിച്ച പുണ്യ ഗംഗാനദി ഹിമാലയ ഗിരിശൈലങ്ങളിലൂടെ താഴേക്കൊഴുകി അനേകം പരമപുണ്യ ജലധാരകളുമായി സംഗമിച്ച് സമതലത്തിൽ പ്രവേശിക്കുന്ന മോക്ഷകവാടമായ haridwar ഇലാണ് ദക്ഷേശ്വർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാക്ഷാൽ ദക്ഷയാഗമരങ്ങേറിയ യാഗഭൂമി kankhal. ബ്രഹ്മാവിൻ്റെ പുത്രനായിരുന്ന ദക്ഷപ്രജാപതി തൻ്റെ പുത്രിയായ സതീദേവിയെ ബ്രഹ്മാണ്ഡനാഥനായ സാക്ഷാൽ പരമശിവ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു. വിഷ്ണുഭക്തനായ ദക്ഷന് ആ സംഗമത്തിൽ അതീവ അതൃപ്തിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദക്ഷൻ സകല ലോകങ്ങളെയും ക്ഷണിച്ച് പരമശിവനെ മാത്രം തിരസ്കരിച്ച് മഹായാഗം നടത്തി. തൻ്റെ പിതാവിൻ്റെ നികൃഷ്ടമായ ആ പ്രവൃത്തിയിൽ ഭൂലോകമാതാവായ സതീദേവിക്ക് ദുഃഖം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സതീദേവി ആ യാഗഭൂമിയിൽ ചെന്ന് തൻ്റെ പിതാവിൻ്റെ മുന്നിൽ വെച്ച് യോഗാഗ്നിയിൽ കത്തിച്ചാമ്പലായി. തൻ്റെ പ്രാണനും പാതിയുമായ ദേവിയുടെ വിയോഗത്തിൽ പരമശിവ ഭഗവാന്റെ ദുഃഖവും കോപവും പ്രപഞ്ചത്തെ ഞെരുക്കി. ഭഗവാന്റെ ജടയിൽ നിന്ന് ജനിച്ച വീരഭദ്രൻ ദക്ഷന്റെ ശിരച്ഛേദം നടത്തി. പിന്നീട് വിഷ്ണുവിൻ്റെയും സർവ്വ ദേവഗണങ്ങളുടെയും അഭ്യർത്ഥനയിലും അപേക്ഷയിലും ഭഗവാൻ ശിവൻ അജത്തിൻ്റെ ശിരസുമായി ദക്ഷനെ പുനർജനിപ്പിച്ചു. ദക്ഷന്റെ പശ്ചാത്താപത്തിൽ ശിവഭഗവാൻ പ്രതിഷ്ഠിതനായ ദിവ്യഭൂമിയാണ് kankhal. ദേവി ദേഹാഹുതി ചെയ്ത യാഗകുണ്ഠവും ഇവിടെ കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ബദരികാശ്രമ യാത്രയിലാണ് ഈ പുണ്യഭൂമിയിലെത്താൻ എനിക്ക് മഹാഭാഗ്യമുണ്ടായത്. haridwar ഇൽ നിന്ന് നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ kankhal ദക്ഷേശ്വർ മന്ദിറെത്താം. ബസ്സും ഷെയർ ഓട്ടോയും ധാരാളമുണ്ട്. ഗംഗാനദി കൈവഴിയായി ഈ പുണ്യക്ഷേത്രത്തിനരികിലൂടെ ശാന്തമായി ഒഴുകുന്നുണ്ട്. ഇനിയും ഇനിയും ഈ പുണ്യഭൂമിയിലൊക്കെ പോകാൻ പറ്റണേയെന്ന പ്രാർത്ഥന മാത്രമാണ്.